അഭിനയ ജീവിതത്തിൽ നിന്നും ഇടവേളയെടുത്ത് സിനിമാ താരങ്ങളൊക്കെ വിദേശയാത്ര പോകാറുണ്ട്. അത്തരം വീഡിയോകളും ഫോട്ടോസുകളുമൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകാറുമുണ്ട്. അത്തരത്തിൽ വിദേശ ട്രിപ്പ് മോഡിലാണ് നടി Saniya Iyyappan ഇപ്പോൾ. തായ്ലാന്റിൽ നിന്നുമുള്ള വീഡിയോയും ഫോട്ടോകളുമാണ് സാനിയ ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. തായ്ലൻഡിലെ ചിയാങ്മായി എന്ന സ്ഥലത്താണ് സാനിയ എത്തിയിരുന്നത്. ആനയെ കുളിപ്പിക്കുന്ന വീഡിയോ ആണ് താരം പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. പതിവ് പോലെ ചിത്രങ്ങളിൽ ഗ്ലാമറസ് വേഷത്തിൽ തന്നെയാണ് സാനിയ എത്തിയിരുന്നത്. ഇവ ഇപ്പോൾ തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. D4 dance എന്ന റിയാലിറ്റി ഷോയിലൂടെയാണ് സാനിയ ക്യാമറയ്ക്ക് മുന്നിൽ എത്തുന്നത്. സല്യൂട്ട്, the priest, Krishnankutty പണി തുടങ്ങി, 18-ാം പടി, ലൂസിഫർ, വൈറ്റ് റോസ്, പ്രേതം 2, ക്യൂൻ, അപ്പോത്തിക്കരി, ബാല്യകാലസഖി തുടങ്ങി നിരവധി സിനിമകളിലും സാനിയ അഭിനയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ആകെ ഒരു തമിഴ് ചിത്രം മാത്രമാണ് സാനിയയുടെ റിലീസിംഗ് ആയിട്ടുള്ളത്. പലപ്പോഴും ഗ്ലാമറസ് വേഷങ്ങളിലെത്തുന്ന സാനിയക്ക് വലിയ തോതിൽ വിമർശനങ്ങളും ട്രോളുകളും വരാറുണ്ട്. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.